ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാല് നമ്മളെ വീടിന്റെ അവസാനത്തെ വാർപ്പാണ്, ലാസ്റ്റ് വാർപ്പാണ്.
അപ്പൊ ലാസ്റ്റ് വാർത്തയാണ്.
അതിന്റെ കുറെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഇന്നലെ വീടില്ലാത്തതുകൊണ്ട് നമുക്ക് ആൾക്കാർ കുറെ ചോദിച്ചിട്ടുണ്ട്, പിന്നെ എന്താ ഇടാത്തത്.
ആ ചോദിച്ചിരുന്നു.
പിന്നെ വാട്സപ്പിലുണ്ട്. എന്നാലും ഒരു സമാധാനം ഉണ്ടല്ലോ വാട്സപ്പില് കോളായിട്ടും. കാരണം നമ്മള് ഇതായിട്ട് ഇന്നലെ 2 ദിവസം ചെയ്തതാണ് ചവിട്ടിയോ.
അതാണ്. സ്ഥല
അപ്പൊ ഇന്ന് എടുക്കാൻ തന്നെ കാരണം ചെന്നല്ല, അതിന്റെ മുന്നൊക്കെ ഞങ്ങൾ വീടിട്ടിട്ടുണ്ട്. ഇന്നലെ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ കണ്ടുവന്നപ്പോ കുറെ നേരം വീട്ടിൽ അവിടെ ഫോണിൽ കണ്ടിരിക്കുന്നു. പിന്നെ കുറച്ചു നേരം വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നു ഇവിടെ. അപ്പൊ ഒരു സുഖം കിട്ടിയില്ല, നമ്മളെ ആലോചന കൂടി അല്ലേ. ഇന്നലെ കൂടുതൽ നേരം നമ്മൾ ഫോണിലായിരുന്നു. കാരണം നമ്മളെ വീടിന്റെ തൊട്ടടുത്തു നിന്നാണ്. നമ്മളെ വീടിന്ന് ഒരു 13 കിലോമീറ്റർ പോയാൽ മതി. അവിടെ നിന്നാണ് നിലമ്പൂർ.
നിലമ്പൂര്.
അവിടെ നിന്നാണ് 146 മൃതദേഹം കിട്ടിയുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമാണ്. പക്ഷെ നമ്മളെ വീട് ഇത്ര അടുത്താന്ന് ആർക്കും അറിയണ്ടാവില്ല. അപ്പം അത് പോയിട്ട് ശരിക്കും നമുക്ക് ഷൂട്ട് ചെയ്യുക ചെയ്യാം. പക്ഷെ എന്തിനു വെറുതെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അത് കണ്ടിക്കാനുള്ള ഒരു മാനസികത തന്നെ നമുക്കില്ല, എനിക്കില്ല. അതുകൊണ്ട് ഞാൻ കാണാനും പോയില്ല. കുറേ ആൾക്കാർ പോയി, നമ്മളെ ചെക്കന്മാരൊക്കെ ഇവിടുന്ന് കുറേ ടീം പോയിട്ടുണ്ട് ഓരോ സ്ഥലത്തു നിന്ന് അവിടുന്ന്. പക്ഷെ കണ്ടിക്കാനൊരു എന്താ പറയുക, നമുക്ക് കണ്ടിക്കാൻ കഴിയില്ലായിരിക്കും.
ഒരു ആത്മധൈര്യമില്ല.
പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട്
ഇപ്പം നമ്മൾ കൊടുത്ത സഹായം നമ്മൾ വിളിച്ചറിയല്ല. നമ്മൾ എല്ലാവരും ഒരു കുടുംബമല്ലേ, ഒരു ഫാമിലി. എല്ലാവരും കൊടുത്തിട്ടുണ്ടാവും. ഞാൻ കൊടുത്തത് ഞാൻ വിളിച്ചറിയല്ല, എന്നാലും അല്ലേ, നമ്മളെക്കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായം,
അതിനും പ്രാർത്ഥനയും ഉള്ളു.
അതും പ്രാർത്ഥനയുള്ളല്ലോ നമുക്ക് ഉള്ളത്, വേറെ ഒന്നുമില്ല. അപ്പം എന്താ, എല്ലാവരും അവനവനെ കൊണ്ട് കഴിയണത് സഹായിക്കുക, കൊടുത്ത് സഹായിക്കുക, പ്രാർത്ഥന, അത്രേ ഉള്ളൂ പറയാം.
കൊടുത്ത് സഹായിക്കുക.
ഇപ്പം നമ്മളെ വാർപ്പിൻ്റെ വിശേഷങ്ങളും ചെറിയ ചെറിയ വിശേഷമൊക്കെ ഒന്ന് കണ്ടരല്ലേ. നമുക്ക് ചായ,
ചായ
നമ്മളെ വീടിൻ്റെ മോളിക്കുള്ള അവസാനത്തെ വാർപ്പ് സ്ലാബ് എല്ലാ ദിവസവും വെള്ളിയാഴ്ച വരും അല്ലേ അമ്മ?
സ്ലാവ് വെള്ളിയാഴ്ച.
എല്ലാ വാർപ്പും വെള്ളിയാഴ്ച വരും അല്ലേ?
വെള്ളിയാഴ്ചക്കടാവും അതല്ലേ
വെള്ളിയാഴ്ചക്കോ?
അയ്യ ആദ്യം തന്നെ കുറ്റി അവിടെ ആദ്യത്തെ പെരക്ക് കുറ്റിയടിച്ച വെള്ളിയാഴ്ച.
പറഞ്ഞു പറഞ്ഞ്.
പണ്ടത്തെ നമ്മളെ ചെറിയ ആ വീടിനും കുറ്റിയടിച്ച് വെള്ളിയാഴ്ച.
അങ്ങനെ
ആ പൊക്ക അങ്ങനെ ദിവസം കേട്ടോ. പിന്നെ കുറ്റിയടി എല്ലാ തുടങ്ങുന്ന ദിവസം വെള്ളിയാഴ്ച ആയി വരും.
പുള്ളി ചായ പാത്രം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഉണ്ടാവില്ല വിചാരിച്ചിരുന്നു, മഴയായിട്ടേ. പക്ഷെ ഉണ്ട്. അപ്പൂസ് വന്ന് പറ്റിച്ചേ. ഓന് ഉണ്ടോന്നോ ഇല്ലാന്നോ ഇല്ല അത് പറയാ. പിന്നെ പോയി നോക്കുമ്പോഴാണ് ഉള്ളത് അറിഞ്ഞത്
ഇപ്പൊ ഇന്നലെ വാർക്കാൻ വരാന്ന് പറഞ്ഞാണ്. അപ്പൊ അതിന്റെ തലേന്നും ശരിക്കും വാർക്കേണ്ട ദിവസമാണ്.
മഴ.
അപ്പൊ എങ്ങനെയാ ഈ വെള്ളിയാഴ്ചക്ക് കറക്റ്റായി, അതാണ് അതിന്റെ പ്രശ്നം.
അമ്മ പറഞ്ഞ ചായ കൊടുക്കപ്പോ
അമ്മ മതിക്കില്ലേ?
അമ്മ അമ്പലത്തേക്ക് പോയില്ലല്ലേ?
അമ്പലത്തേക്ക് എത്തൂലൊക്കെ.
ഏ
ഇന്നലെ മരിച്ചതിൻ്റെ ഏട്ടിയ.
പേലല്ലേ? അപ്പം എന്നാ പോണ്ട.
ഇന്നലെ വകയില് എങ്ങനെയമ്മ?
മകയിലല്ല, എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ മകളാ മരിച്ചത്.
ആ അപ്പം അമ്മയ്ക്ക് പേലയാണല്ലോ.
വല്യച്ഛൻ്റെ.
അച്ഛന്റെ ഏട്ടന്റെ മകൻ.
വല്യച്ഛൻ്റെ.
അപ്പം ഇന്നലെ അങ്ങനെ മരണം ഉണ്ടായി.
അപ്പം അത് നമ്മൾ പോയിട്ടൊന്നുമില്ല കേട്ടോ.
ഇങ്ങോട്ട് നോക്കി പറയും.
നമ്മൾ പോയിട്ടൊന്നുമില്ല അറിയാം. എന്നാലും നമുക്ക് പറ്റൂല, അമ്പലത്തിൽ കയറാൻ പറ്റൂല.
പറ്റൂല, അതാണ് പോകാത്ത സാഹചര്യം. അമ്മയ്ക്ക് നടക്കാൻ പറ്റില്ല, വണ്ടിയിൽ അങ്ങനെ പോകാൻ പറ്റൂല. ഇപ്പം എങ്ങോട്ടും പോണില്ല,
അപ്പൊ പോയിട്ടില്ല. അത്
വീട്ടിലേക്ക് പോയിട്ടുണ്ടോ അമ്മ?
ഇപ്പല്ല.
കുറച്ച് കഴിഞ്ഞിട്ട് പോരല്ലേ.
എന്നാ ഇത് നിങ്ങൾ പിടിക്ക് റസ്ക്.
റസ്ക് നമ്മൾ വാർപ്പൊക്കെ ഒന്ന് കാണിച്ചു നമുക്ക്.
ആ വേർപ്പ് പോയേക്കാം.
അമ്മേൻ്റെ രാമ
ഈ ബിസ്ക്കറ്റ് കാക്കൊത്തി കൊണ്ടുപോവോ? ഇതെന്താ രണ്ടെണ്ണം ബാക്കി കാക്കൊണ്ടു
എവിടെ വന്നോ? അത് ഞാൻ തിന്നോണ്ട് പോവാ. പൂസ മുകളിലുണ്ട്.
പോവാ. മോൾക്ക് കൊണ്ടുപോയി കൊടുക്കണ്ടേ?
ഏ മുകളിലല്ലേ പണിയെടുക്കണ?
മോൾക്കാക്കി കൊടുക്കണ്ടേ?
ഇപ്പൊ മുകളിലേക്കോ എത്തിയോ?
അതെ, എന്നാ ചെല്ലു, വെള്ളത്തിന് ചെല്ലു. അമ്മമ്മ വരും. അമ്മമ്മ കാര്യം വരുന്നില്ല.
രാവിലെ പറയണ വെള്ളം
അതിപ്പോ കാര്യം തമാശയൊക്കെ ഒരുപോലെ പറയാ.
ചെന്നാ വെള്ളം കൊടുന്ന, വെള്ളം ചെല്ലേ ചെല്ലേ.
എന്നാ ഞാൻ പോയി എടുത്തിട്ട് വരാം.
ആ
ഇന്ന് പോയിക്കോ, ഇത് അണക്കീട് ആ ഡവറയിൽ തരാൻ പറയും. അതായിട്ടില്ല,
വെയിലൊക്കെ ആയിരിക്കോ?
അപ്പൂസിന്റെ വീടാ ഇത്, അപ്പൂനുള്ളതാ.
എന്റെ വീടാണ് അപ്പൂസേ.
തട്ടി തടയണോ?
മെല്ലെ തട്ടിയത്, മെല്ലെ മെല്ലെ
കേട്ടോ, ശ്രദ്ധിക്ക്.
നല്ല ആട്ടും പോലെ
മെല്ലെ ശ്രദ്ധിക്ക്. എന്നാ അവിടെ അവിടെ
അവിടെ
അവിടെ അവിടെ
അവിടെ നട നട.
ഓനൊക്കെ വന്ന പിന്നെ അവിടെ തപ്പിക്കോളാം.
ഇത് വാങ്ങി ഇങ്ങനെ ഇട്ടു കേട്ടോ ഫുള്ള്. പിന്നെ
ആ ഇട്ടു.
ഞാൻ വാങ്ങി തട്ടൂലേ?
ഓടുക്കോ ഓനറിയിട്ടാ.
ഇനി ഇറങ്ങിക്കാൻ മെല്ലെ തട്ടി തടയാതെ ഇറങ്ങിക്കോ. തട്ടി തടയല്ലേ, അതാണ് അങ്ങനെ ഓരോ തട്ടി തുടങ്ങി പരിപാടി.
ഒരു പേപ്പർ ഉണ്ട് കേട്ടോ, പൊതിഞ്ഞിടാ.
എന്ന് കഞ്ഞി പറ്റൂലേ?
വാർപ്പാണെന്ന്.
കഴിഞ്ഞ
അത് അപ്പൊ കാളവണ്ടി വേണ്ട.
അപ്പൊ കാളവണ്ടി വേണ്ട.
ആ ലാസ്റ്റ് വാർത്ത
ഏ നാളെ ആക്കിയതെയോ?
എങ്ങനെ വാർപ്പിന് നാളേക്ക്?
അല്ല നാളെ ഫുള്ള് കഴിയാ.
നാളെ കഴിഞ്ഞില്ല, നാളെ
അല്ല, നാളെ.
നാളെ നാളെ സാറാക്കാം നമുക്ക് എന്നാല്.
നാളെ കേട്ടോ.
വെക്കുന്നില്ലേ? പേപ്പറുണ്ടോടാ?
മക്കളുടെ ഭാവം ഞരവീരരും ചിന്തിച്ച കുറ്റം.
എന്തായി ഇന്നിപ്പോ സ്പെഷ്യൽ ചെയ്യാൻ പറ്റില്ല അല്ലേ?
അല്ല പറ്റൂല, അപ്പൊ നാളെയൊക്കെ അറിഞ്ഞു.
ഇന്ന് സാധാ കഞ്ഞി.
നമ്മളെ വീടിന്റെ ലാസ്റ്റ് വാർപ്പാണ് കേട്ടോ. അപ്പൊ നമ്മൾ കഞ്ഞി തന്നെ കൊടുക്കാണ്. ഒരു മതി കഞ്ഞി മതി പറഞ്ഞിട്ടോ അങ്ങനെ ഉണ്ടാക്കിയെന്നു.
അപ്പൊ ഇനി നാളെ ലാസ്റ്റ് ഒരു 3 ബോർഡർ കൊണ്ട് ഒരു സിങ്കും പിന്നെ കൂടും വറക്കാണ്ട്.
അപ്പൊ
അപ്പൊ നാളത്തോടുകൂടി ഓരോ പണി കഴിഞ്ഞു. നമ്മളെ ഫ്രണ്ടിന്റെ പണി കഴിഞ്ഞു. എല്ലാം ഓനാട്ടോ, എല്ലാ കാര്യങ്ങളും.
അതപ്പൊ ഞങ്ങൾ പറഞ്ഞിരിക്കണതേ അതിന്റെ മോഡൽ.
ആ നീല ഷർട്ടിട്ട റഫിയാണ് എല്ലാ കാര്യങ്ങളും, എല്ലാ കാര്യം കൊണ്ടുട്ടോ.
പിന്നെ ഞങ്ങൾ പറഞ്ഞിരിക്കണേ അതിന്റെ മോളിക്ക് ഇനിയിപ്പോ ഇഷ്ടിക കൊണ്ടൊരു കെട്ട് ഒരു വരുന്നുണ്ട് ഇഷ്ടിക വെച്ചിട്ട്. അപ്പൊ അതൊക്കെ എന്താ ഏതാന്നൊന്നും നിച്ചല്ല,
അങ്ങക്കൊന്നിച്ചാൽ ഇന്ന ഇൻട്രസ്റ്റ് എന്തൊക്കെയാ പറയുന്നത്
ഇപ്പൊ പറഞ്ഞു തരാണ് കേട്ടോ. അതിന്റെ വേണ്ട ഇൻട്രസ്റ്റിയൽ വർക്കോ ഒന്നും പറയാം. അപ്പൊ അതൊന്നും മനസ്സിലാവണില്ല. അപ്പൊ ഒക്കെ ആളെ നേതൃത്വത്തിലാണ്.
ഓനെ. പിന്നെ ഇപ്പൊ ഞങ്ങക്ക് ഡോക്ടറെ അടുത്ത് പോകണ്ടെന്ന്, അമ്മേന്റെ മരുന്ന് കൊണ്ടുവരാണ്ട്. അപ്പൊ പെട്ടെന്നാക്കാം,
തിരുവാലി പോണം. അപ്പൊ കഞ്ഞിയൊക്കെ
മരുന്ന് മേടിക്കണം, ആക്കിച്ചാല്.
ആക്കിയിട്ട് പോണം.
അപ്പൊ ഞാൻ എന്താ ഉണക്കമീൻ കൊണ്ടുവരേ, വേദി കൊണ്ടുവരട്ടോ.
ഉണക്കമീനും ഉപ്പേരിക്കും അതില് റഫീക്ക് എന്നിട്ട് പോവാം.
എന്നാലും കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് പോവാല്ലേ? എന്തായി കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ലേ വിറക് കത്താഞ്ഞിട്ടേ ഈ അടുപ്പിന്റെ അടുത്ത് മാറാൻ പറ്റില്ല.
ഗ്യാസ് ഒന്ന് ചെയ്താൽ മതി.
ചോറ് എങ്ങനെ ഇതൊക്കെ പാടെ ഗ്യാസുമൊക്കെ
ഇതാ വേറെ സംഭവം ഉണ്ടല്ലോ, പിന്നെയും കിട്ടിയിട്ട് നമുക്ക് നമ്മളെ നാസറാക്കാന്റെ പെങ്ങള് വിരുന്ന് വന്നപ്പോ നമുക്കൊരു ചക്ക കൊടുന്നു തന്നു.
പിന്നെ അങ്ങനല്ല, ഓരോ പ്ലാവിലേ നന്ന മുകളിലൊരു ചക്ക ഉണ്ടായിരുന്നു.
ഏ ആ ആ
അത് ഇടാൻ ആരെക്കൊണ്ടും പറ്റൂല. അപ്പൊ ഒരു കയറിട്ടാ
ആ ഞാനാ ഓള് ഞാൻ താത്ത കൊണ്ടുവരണ്ടപ്പോ അതാണ് കരുതി.
താത്ത വന്നിട്ട് ഇട്ടതാണ്.
ആ അത് ശരി.
ഓലെ കാക്കട്ടതാ കയറിയിട്ട്.
ആ ഞാൻ അവിടുന്ന് കൊണ്ടുവന്നാണ്.
അപ്പൊ അമ്മക്ക് വീണ്ടും തന്നു.
അപ്പൊ ഒരെണ്ണം വീഡിയോയില് പറയാ, ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടല്ലേ ഇനി കിട്ടൂല പറഞ്ഞിട്ട് പിന്നെയും കിട്ടിയെന്ന്.
ആ കഴിഞ്ഞു കഴിഞ്ഞു പറയുന്നത് പറഞ്ഞിട്ടുണ്ട്. കാരണം പിന്നെയും കിട്ടണേ. അപ്പൊ എന്താ പറയാ, ഓർക്ക് പണിക്കാർക്കും ആയല്ലോ നമ്മളെ ചക്ക കണ്ടോ, ഒരു കുക്കർ ചക്ക ഉണ്ട്. അപ്പൊ അതിക്ക് ഞാൻ വെളുത്തുള്ളിയേ ഇട്ടിട്ട് വെളുത്തുള്ളിയും ജീരകം കൂടി കൊണ്ട് ചതച്ചിട്ടാണ്. എന്നിട്ട് മീനൊന്നും കാട്ടില്ല, അതവിടെ നീട്ടി വെച്ചിട്ട് ഇതൊരു കഴിഞ്ഞിട്ട് എനിക്ക് തൊടാച്ചിട്ടാണ്.
മീനെന്തായി? തളമീന്
നമ്മളെ കാളവണ്ടിയാണതേ.
പണിക്ക, നമ്മള് പണിക്ക് നല്ല കഞ്ഞി വെക്കാന് അങ്ങനത്തെ അരി പറ്റുള്ളൂ.
അത് ഊതുമ്പോ കത്തും, ഊതല് നിർത്തിയാ വിടും, കെടുകയാണ് അടുപ്പ്. അപ്പൊ ഉണക്കമീൻ വറ്റിക്കാൻ വേണ്ടിട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞ് തക്കാളിയും കറിവേപ്പിലയും അതാ പോണു. എന്താ എന്താല്ലേ ഇനി ചക്കയ്ക്കും കൂടി ഉണ്ടാക്കിയിട്ട് അടുപ്പത്തേക്കാ. പിന്നെ പോവാണ്ട്, അതാണ് ഇത്ര സ്പെഷ്യൽ.
എന്നിട്ട് നമുക്ക് മീൻ പോവാണ്ട്. ഈ വാർപ്പിൻ്റെ അന്നൊക്കെ നമുക്ക് എങ്ങോട്ടേലും പോകണ്ടാവില്ലേ? മരുന്നിന് പോകാനാട്ടോ. എല്ലാവർക്കും ഓരോരോ വരി വരിയായിട്ട് എല്ലാവർക്കും മരുന്നിന് പോകേണ്ട ഡേറ്റായി. അപ്പം അമ്മേൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങാം, നാലാൾക്കും പോകണം. അപ്പം ഇനി മീൻ ഉണ്ടാക്കണ കാണിക്കലേ.
ഇതങ്ങോട്ട് അതന്നെ ഇതടെ ആക്കി വെച്ചിട്ട് വേണം അതിന് തിരിയാൻ വെച്ചിട്ട്. അപ്പേ
നമ്മള് ഉണക്കമീൻ പറ്റുകയാണ്.
ഉണക്കമീൻ വറ്റിക്കണേ. നല്ല മഴ വരുന്നുണ്ട്. ഇവിടുത്തെ കറണ്ട് പോയ കട്ടപ്പുക. നമ്മളെ ചക്ക വിസിലടിച്ചിട്ടില്ല കേട്ടോ, അടുപ്പത്തത് വെച്ചിട്ട് കുറച്ചേരമായി. ഇത് ഉണക്കമീൻ വറ്റിക്കാനുള്ള പുളിയാണ് കേട്ടോ. കുറച്ച് വറ്റിച്ചെടുക്കണം, അതുകൊണ്ട് തന്നെ കുറച്ച് പുളി മതി. പിന്നെ തക്കാളിന്റെ പുളിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കണ്ട വറ്റിക്കാനുള്ള സാധനമാണ്. അപ്പൊ ഇത് ഉണക്കമീൻ വറ്റിക്കുന്നത് നമുക്ക് എന്താ പറയാ, കൊറേ ആള് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് വറ്റിക്കുകന്ന്, അതുകൊണ്ട് കാണിച്ചു തരാം കേട്ടോ. അതാ ഉണക്കമീനൊന്നും ഇപ്പൊ ആരും ഉണ്ടാക്കാൻ തന്നെ ഉണ്ടാവില്ല ചെലപ്പോ. അപ്പൊ അതിക്ക് തക്കാളിയും വെളുത്തുള്ളി അതുപോലെ കുറച്ച് കറിവേപ്പില പച്ചമുളക് എല്ലാം കൂടി ഇതിക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടോ. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം.
പിന്നെ പയറുപ്പേരി ഉണ്ടല്ലേ?
പയർപ്പേരി ഉണ്ടാക്കണ്ട, ചക്ക ഉണ്ടെങ്കിൽ പിന്നെ പയർപ്പേരി വേണ്ട അറിയാമ്മ.
ആ ആ അത് മതി അല്ലേ?
അത് മതി.
ഇപ്പൊ നേരം എല്ലാം തോന്നുന്നുണ്ട്, 10 മണിയായി.
ചക്ക ഉണ്ടല്ലോ, പിന്നെ ഉണക്കലും ഉണ്ടല്ലോ.
മതി. ഇപ്പൊ നല്ല മഴയും പെയ്ത് നമ്മളെ വാർപ്പ് ഇങ്ങനെ ഇടയ്ക്കിടെ പോകും, ഇടയ്ക്കിടെ വരും.
പക്ഷെ ഇപ്പളാ മഴ ഇതുവരെ പെയ്തില്ല.
ഇപ്പൊ ഞാൻ പോയി വന്ന് രണ്ടിൻ്റെ ആയിട്ടുള്ള അപ്പൊ പിന്നെ കട്ടാക്കി കട്ടാക്കി ഇങ്ങനെ എടുക്കുകയാണ് നമ്മൾ കുറച്ചു നേരം കൊണ്ട്. ഷീറ്റ് ഇട്ടിട്ടുണ്ട് മുകളിൽ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
ആ
എന്നാ
അപ്പൊ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടോ, കുറച്ച് മുളകും പൊടി അതുപോലെ കുറച്ച് മഞ്ഞപ്പൊടി മതിട്ടോ.
സീറ്റുണ്ടല്ലോ നമുക്ക്.
ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, ഉണക്കമീനാണ്. ഇപ്പൊ കിട്ടിയ ഉണക്കമീനില് നല്ലോണം ഉപ്പുള്ളൊരു ഉണക്കമീനാണ്. ഇത് ഞാൻ കഴുകിയൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ്.
പിന്നെ ഒന്ന് തിളക്കണതല്ലേ?
അപ്പൊ ഇതൊന്ന് തിളച്ചാലും പോരാ, ഒന്ന് നല്ലോണം ഒന്ന് വേവട്ടെ. എന്താ വെച്ചാല് ഈ തക്കാളി ഒന്ന് വെന്തോട്ടെ, എന്നിട്ട് നമുക്ക് മീനത് ഇട്ട് കൊടുക്കട്ടോ. വലിയ പണിയൊന്നുമില്ല, ഈസിയാ.
കോളുകളാണ് ഇന്നലെ നമ്മളെ വീഡിയോ ഇടാത്തതിനെ പറ്റി അങ്ങനെ ചോദിക്കുന്നുണ്ട്.
അതാണ് എന്റെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ എന്താ നിങ്ങള് ഓണത്തിന്റെ ഒരു വീഡിയോ ഇട്ടത്?
അത് നമ്മളെ മുമ്പത്തെ ഒന്ന് കമന്റ്.
അത് ഇന്നലെ വീഡിയോ ഇല്ലാത്ത കാരണം വെറുതെ അതൊന്ന് കാണാത്തവര് കണ്ടോട്ടെ വിചാരിച്ച് കമ്മ്യൂണിറ്റിയിൽ ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ പണി. ഈ തക്കാളി, പുളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, അതിക്ക് ഈ തളമീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് പിന്നെ അധികം അധികം നേരം വേവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ വിസിലടിക്കും കിട്ടുന്നളി. ഇനി മീനിട്ടിട്ട് ഒന്ന് വെന്തിട്ട് ഒന്ന് നല്ലോണം വറ്റി വരണം, വെള്ളം അങ്ങോട്ട് ഇല്ലാതെ ആവണം കേട്ടോ.
അപ്പൊ തന്നെ കഞ്ഞിടിക്കാൻ വരാനായിട്ടുണ്ടമ്മ. അപ്പൊ കഴിഞ്ഞിട്ടാണ് വേഗം പോവാൻ.
ആയി തുടങ്ങിയില്ലേ? അപ്പൊ ഇതൊന്ന് നല്ലോണം ഒന്ന് വറ്റി വരട്ടെ, എന്നിട്ട് ബാക്കി ചക്ക വിസിൽ വരാനായി.
ഒക്കെ വിസിലൊന്ന് എടുത്തൂടെ?
ഇന്നലെ 2 വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്, അപ്പോഴാണ് നല്ലോണം വെന്തത്.
ആ രണ്ടെണ്ണം ആയിക്കോട്ടെ.
ആ ഭയങ്കര അർജന്റ് അല്ലേ?
ഭയങ്കര അർജന്റാണ്. അതിന്റെ ഇടയ്ക്ക് ഒന്ന് മെല്ലെ കണ്ണ് മാളിന്റെ കണ്ണ് മാളി പറഞ്ഞാല് അങ്ങനെയല്ല, ഞാൻ ആ ചോറൊന്ന് നോക്കാൻ പോയിട്ടോ.
ഉറങ്ങിയ
അപ്പൊ ഇതിന്റെ വക്കൊന്ന് ഇങ്ങനെ കരിഞ്ഞു, പക്ഷെ നടുവൊന്നും ആയിട്ടില്ല.
കഴിഞ്ഞു
ഇതിന്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ
കഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മള് ഉണക്കമീൻ വറ്റിച്ചതായി, സമയമായിട്ടുണ്ട്.
റെഡിയാണ് കേട്ടോ. അപ്പൊ അത് റെഡി. ഇനി ചക്ക ഒന്ന് വറവിടണം. ചക്കന്റെ
ചക്ക എടുത്തോ?
വിസില് പോയിട്ടില്ല. അപ്പൊ
അപ്പൊ ഒന്നിച്ച് വെച്ചടാ, അപ്പൊ പോയിക്കോളൂ.
അവിടെ കിടന്ന് ആയിക്കോട്ടെ.
ഒന്നിച്ച് വെച്ചാൽ പോയിക്കോളൂ. അങ്ങനെ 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 പോയിക്കോളൂ.
ആ കഞ്ഞിയൊക്കെ ഇവിടെ ഉപ്പിട്ട്
അപ്പൊ കഞ്ഞി എടുക്കാനുള്ള പരിപാടിയിലാണ്. ഉപ്പിട്ടിട്ടുണ്ട്.
ഒന്ന് ചൂടാട്ടോ.
പിന്നെ ഓരെ പോയി കൊണ്ടുവരട്ടെ. പോയിണ്ട്
ആ ആയിക്കോട്ടെ.
കഴിഞ്ഞില്ല. കഞ്ഞിടി എല്ലാരും പോയി.
കഞ്ഞോടി കഴിഞ്ഞു.
ചക്ക കൂട്ടാൻ
ഉപ്പേരി സൈഡ് നല്ല ഉപ്പേരിയാ.
ചക്കക്കൂട്ടാന്, ഉപ്പേരി, അച്ചാറ്, ഉണക്കമീൻ വറ്റിച്ചത്.
നമുക്ക് നേരല്ല, പെട്ടെന്ന് അർജന്റ് ആയതുകൊണ്ടാട്ടോ. പോലെ നമുക്ക് പെട്ടെന്ന് പോകാൻ 11 മണിക്ക് വരും.
പാത്രമൊക്കെ ഞാൻ വന്നിട്ട് കഴുകാട്ടോ. നമ്മൾ നേരം ഇനി എന്തറിയോ, പള്ളീന്റെ സമയമായില്ലേ? അപ്പൊ വേഗം ഇത് നല്ല ഉപ്പേരിയാണ്.
വേഗം പോലെ അപ്പം നമുക്ക് വേഗം പോയറല്ലേ? വേഗം പോയറാ.
ആ വേഗം പോയി. അപ്പൊ ഞങ്ങള് ആസ്പത്രിയിലൊക്കെ പോയി വന്ന് പിന്നെ പണിക്കാരും പോയി.
സെറ്റ്.
ഉച്ച വരെയുള്ള പണിക്കാരല്ലേ. രാവിലെ 6:30 വന്നാല് ഉച്ചയ്ക്ക് ഒരു 1 മണി 1:30 ആകുമ്പോഴേക്കിന് കഴിഞ്ഞ് പോകും കേട്ടോ. പിന്നെ അവർക്ക് ചോറും ഒന്നും ആവശ്യമില്ല, നമ്മൾ കൊടുക്കണ്ട. അപ്പൊ അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ ചോറിന്റെ കഴിഞ്ഞ് പിന്നെ കാറ്റും മഴയൊക്കെ ഉണ്ടായി ചെറുതായിട്ട്, നല്ലോണം ഓവറായിട്ടൊന്നും പെയ്തിട്ടില്ല മഴ പെട്ടെന്ന്. പിന്നെ നമ്മള്
അമ്മ എന്താ
ഞാൻ എൻ്റെ മോളെ ഷീറ്റ്
വീടിന്റെ അടുത്ത്
നമ്മൾ കഴിഞ്ഞില്ലേ? അപ്പൊ ഇവിടെ ഇങ്ങനെ വർക്ക് അവസാന വർക്കല്ലേ
അങ്ങനെ നമ്മള് ലാസ്റ്റ് നമ്മളെ സ്ലാബ് ഇട്ടു
സ്ലാബ്. ഇനി ഇവിടുന്ന് മോളിക്ക് എന്തെങ്കിലും കാലത്ത് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതാ പറയണേ.
കുത്തി പൊളിക്കല്ലേ.
ഈ കുത്തി പൊളിക്കണ്ട, ഈ സൈഡാക്കണേ. ഇവിടെ ഈ കുറച്ച് തള്ള് ഇല്ലേ, ഈ തള്ള് മാത്രം പൊളിച്ചാൽ മതി.
ആ അതന്നെ, ഇങ്ങോട്ടുള്ളത് ഉള്ളിക്കുള്ളത്.
കല്ല് ബാക്കി തന്നെ ചിതപ്പഴിഞ്ഞുകൊണ്ട് പണികൾ തമ്മിൽ പറയാം.
ഇനിയിപ്പോ ഇഷ്ടിക അങ്ങനെ വെക്കും.
വീട് നല്ല ഹൈറ്റായില്ലേ?
അതെവിടെ?
ഇഷ്ടി എവിടെ വെക്കാറില്ല, കോനറിയുള്ളൂ.
അപ്പൊ
ഇപ്പൊ അത് മോൾക്ക് അവിടുന്ന് ഇങ്ങട് ഇതാക്കിയിട്ട് ഇതിന് ഇടണം.
ആടെ നിന്നോട്ടെ അമ്മ, അതൊന്നും പോവൂല.
ഇത് സെറ്റ് ആയിട്ടുണ്ട്. കാരണം നമ്മൾ രാവിലെ 9 മണിക്കാണ് ഇത്, 9 മണീന്റെ മുന്നേ അല്ലേ വാർപ്പ് ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ സമയം 5 മണിയായിട്ടുണ്ട്. അപ്പോഴേക്കിനൊക്കെ ഇത് സെറ്റ് ആയിട്ടുണ്ട്.
സെറ്റായി സെറ്റായി.
തൊട്ടാ തന്നെ അറിയാം. പക്ഷെ അമ്മയ്ക്കൊരു പേടി, അമ്മ മൂടിയൊക്കെയാണ്.
അമ്മ അങ്ങോട്ടൊന്നും പോണ്ട, ഇവിടെ ഒന്ന് ഇങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വരും.
വേണ്ടമ്മ അടങ്ങി നിന്നല്ലേ, ആ തലപ്പത്തേക്ക് പോവല്ലേ
എന്താ പറഞ്ഞ കേൾക്കൂല, പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞ കുറച്ച് കേക്കൂല, കുറച്ച് ബാക്കിക്കാണ്.
അതിങ്ങനെ പണിയെടുക്കണതാണ്. നമ്മ മരുന്ന് കൊടുക്കുന്നതിന് ഫലം ഉണ്ടാവില്ല കേട്ടോ അമ്മ.
അപ്പൊ നാളെ
വെറുതെ
കണ്ടോ അതൊക്കെ
എന്തെങ്കിലുമൊക്കെ വെക്കാം, അതൊന്നും വെച്ചിട്ട് കാര്യമില്ല.
അതൊക്കെ അമ്മ എന്നത്തെ ഇതാക്കിയതാണ്. അത് ഇപ്പൊ അടച്ചേക്കണെന്തിനാ?
വെറുതെ ഒരു പണിയെടുത്താ ഒന്നുകൂടി വേനിക്കുമല്ലോ ഒരു അത്ര തന്നെ.
അങ്ങോട്ടൊക്കെ നോക്കണുണ്ട് ട്ടോ, എന്തേലൊക്കെ ഉണ്ടോക്കാണ്.
അപ്പൊ നാളെയും കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു സെന്ററിങ്ങിന്റെ ഈ ഒരു പണി നാളെയും കൂടി.
നാളെ അവസാന ഘട്ടം.
നാളെയാണ് അവസാനം.
താഴത്ത് കുറച്ച് ബോർഡ് ഇറക്കണ കാണിച്ചിട്ട് എന്താ ചെയ്യാനുള്ളതെന്ന് അല്ലേ? താഴത്ത് പോയൊക്കെ കേട്ടോ.
പോരപ്പോ.
അപ്പൊ ഇതാണ് നമ്മളെ വീടിന്റെ മോള് മൊത്തം കാണപ്പോ. കുറച്ചുകൂടി നാല് ഇതും കൂടി പൊന്തോണ്ടല്ലേ,
ഞാൻ ആദ്യം പറഞ്ഞിനെ നമ്മളെ മറ്റേ സൺസൈഡിന്റെ അവിടെ വർക്ക് വന്നപ്പോ ഞാൻ ചോദിച്ചു, ഇത് ഇത്ര ഉയരമുള്ള വീട്, ഇതെന്താ ഉയരല്ലാത്ത വീട് എന്നൊക്കെ ചോദിച്ചേന്. ഞാൻ ഒന്നും നിച്ചല്ലാതെ പൊട്ടാ.
നല്ല ഹൈറ്റായി.
ആ ഇപ്പൊ നല്ല ഹൈറ്റ് കൂടിയിട്ടും പോയി. ഇപ്പൊ നല്ല ഉയരം.
അപ്പൊ സേവ ആ വക്കത്തേക്ക് പോലെ അങ്ങോട്ട് വന്നാ
ഇങ്ങോട്ട് വാ, ഓൻ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് നോക്കുക.
റേഷൻ ബൂട്ടുണ്ട് കേട്ടോ അവിടെ.
ഇനിയിപ്പോ ഇവിടെ എന്താ കാട്ടണ പറ്റി നോക്കിയാലോ.
വഴുക്കാവും, അങ്ങോട്ട് വാ.
അവിടെ ഇപ്പൊ തൽക്കാലം നമ്മളിങ്ങനെ ഒരു വെച്ച് മറച്ച് വയ്ക്കും. എന്നിട്ട് മുകളിൽ ഷീറ്റ് ഇടും.
പൊന്തിക്കാൻ പറ്റില്ലല്ലോ.
അത് തേപ്പ് തുടങ്ങുമ്പോ നോക്കാം. ഇപ്പൊ താഴത്തേക്ക് ഇറങ്ങില്ല ഞാൻ.
ഈ വെള്ളം എന്താ അറിയോ, ഇപ്പൊ ഈ വെള്ളം അങ്ങോട്ട് ഇറങ്ങട്ടെ.
അതന്നെ അമ്മ അവിടെ ഇതാക്കുവേ, ഷീറ്റ് ആക്കൂലേ, അപ്പൊ ഉള്ളിക്ക് വെള്ളം വരില്ലേ. പൊരി പൊരി പൊരി. ഇപ്പൊ നമ്മളെ ഹാളത്തെ സോക്കേഴ്സ് വാർത്തത് കേട്ടോ.
പിന്നെ ഇത് വാർത്തിട്ടില്ല, അതിപ്പോ നാളെ ഇത് കൊണ്ടുള്ള നാളെ ബാക്കിയില്ല ഞാൻ.
നമ്മള് ആ ഇതാണ് ആ പെട്ടി.
പിന്നെ ആ രണ്ട് റൂമത്തേം കഴിഞ്ഞു.
ആ രണ്ട് റൂമിന് പക്ഷെ അതിൽ പോവാൻ കഴിയില്ല കേട്ടോ. ഈ മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിക്ക്
നമ്മടെ ഒന്നോളി. ഇനി ഇവിടെ ഇതും വാർത്തു ഇതും വാർത്തു.
പിന്നെ ഇവിടെ
ഓരോ സ്വപ്നങ്ങൾ ഇങ്ങനെ പൂവണിയല്ലേ ടീച്ചർ. ഇനി നമുക്ക് അടുക്കളയ്ക്കുള്ളത് പുറത്തുണ്ട് കാണണം.
പിന്നെ അടുക്കള ഇവിടെ പുറത്തുണ്ട്, കാണൂല
ഇനി നമുക്ക് ഇത് കൂടെ തന്നെ ഇറങ്ങുന്നാല്.
ഇതില്ലേ. അപ്പൊ ഞാൻ ഇവിടുന്ന് ഇത്ര ദൂരത്ത് പറഞ്ഞ കേക്കൂലല്ലേ?
പിന്നെ
കേക്കുണ്ടോ? നമ്മളെ ജനല്
ഈ ഒരു 3 ജനലിന്റെ വർക്ക് കൂടിയും കഴിയാണ്ട്.
ആ അപ്പുറത്തുള്ള രണ്ടെണ്ണം കേട്ടോ. അതിന് ഇതേപോലെ ഇങ്ങനെ
മൂന്നെണ്ണം ടോട്ടൽ മൂന്നെണ്ണം ഉണ്ടല്ലേ?
കോൺ ഷേപ്പ്.
കോൺ ഷേപ്പ് പറഞ്ഞോനെ. പക്ഷെ ഒക്കെ ഇതായി പോയിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ എന്നാലും അല്ലേ എന്നാ
ആ ചിലരൊക്കെ പറഞ്ഞിരുന്നു കമന്റില് അതിപ്പോ ഔട്ട് ഓഫ് ഫാഷൻ ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമുക്ക് എന്താ പറയാ, നമുക്കങ്ങനെ മതിക്കാം അല്ലേ?
അത് മതില്ലേ മോഡലാ.
അതാണ് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു വെച്ചത്. അപ്പൊ ഞാൻ അങ്ങനെ തന്നെ പോട്ടെ. ഹായ്.
ഞാൻ അവിടെ നിന്ന് പറഞ്ഞോ, ഞാനങ്ങനെ വരാം. ഞാൻ ഇവിടെ രണ്ട് സ്ഥലത്തുണ്ടല്ലേ?
ഇവിടെ അതല്ല, ഇവിടെ ഇവിടെ വെച്ചില്ലേ, ഇനി ഇവിടെ വേണ്ടേ?
ആ രണ്ട് സ്ഥലത്തുണ്ടാവും.
ആ അപ്പൊ ഇതിന്റെ വർക്ക് ഒരു ഭാഗത്ത് സൈഡ് പലക അടിച്ചിട്ടുള്ളൂ. ഇനി ഈ സൈഡ് അടിക്കാണ്ട് അതേപോലെ മറ്റേ ജനലിന്റെ രണ്ട് സൈഡും അടിക്കാണ്ട് അത് കൂടി കഴിഞ്ഞാ കഴിഞ്ഞു.
ഇനി നാളെ അപ്പുറത്തൂല്ലേ.
കഴിഞ്ഞ പരിപാടി
ഞാൻ അപ്പുറം വരാം.
ഉഷാറായില്ലേ അമ്മ? വീട് സെറ്റായില്ലേ?
ഉഷാറായി.
നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും ഭംഗിയായി.
വിചാരിച്ചേക്കാട്ടിലും.
നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും വളരെ ഭംഗിയല്ലേ? അപ്പം ഇനി
അപ്പൊ എന്നാ ഇന്നത്തെ വിശേഷം?
ഇന്നത്തെ വിശേഷം നിർത്തണേ. നാളെ ഇനി അവർക്കൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം ഇനി നാളെ അല്ലേ, അവസാന ദിവസം ആയതുകൊണ്ട്.
നാളെ ഇന്ന് ലാസ്റ്റ് വാർപ്പല്ലേ? അപ്പൊ എന്താ ഒരിക്കൽ നമ്മള് ജസ്റ്റ്
ആ, എന്നാലേ.
ആ പിന്നെ അവിടെ ഒരു സിങ്കും ഉണ്ട് ഷിജ്, ചെറിയൊരു സിങ്ക്.
ആ അടുക്കളയില്.
അടുക്കള നമ്മളിപ്പോൾ എടുക്കണില്ല പുറത്തേക്ക്. അത് പിന്നെ ആക്ക പോലെ നമ്മൾ എന്തെങ്കിലും പൈസ കൊടുത്താൽ മതി. തൽക്കാലം നമ്മളിവിടെ ചെയ്യാം. അപ്പോൾ നാളെ വരാം.
അപ്പൊ എന്നാ നാളെ വരാം. ബൈ.